പൂചൊരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂചൊരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം.
കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ, ഞാൻ Abhilash സാറും അതോടൊപ്പം ജോബി സാറ്, ഷാജി സാറ്, സുഭാഷ് സാറ്, അഞ്ച് പേരാണ് കൂടിയിരിക്കുന്നത്. അതിൽ പോയ ഷാജി സാർ പ്രിൻസിപ്പലായതുകൊണ്ട് രണ്ട് പേര് വെച്ചേ ഉള്ളൂ. നമ്മൾ രണ്ട് സെഷനാണ് ഇപ്പോൾ നടക്കുക. അടുത്തത് കോട്ടയത്തേത് പിന്നീടായിരിക്കും, പത്തൊൻപതാം തീയതി ആയിരിക്കും. നമ്മുടെ ഈ ഒരു ഇനാഗുറൽ സെഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട doctor Binoy sir, P T A president Thomas Kutty അവർ, എൻ്റെ സഹപ്രവർത്തകൻ Abhilash സാർ, പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളെ എല്ലാവരെയും വീണ്ടും കാളകെട്ടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും സേ പരീക്ഷ നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വന്നത്, അല്ലെങ്കിൽ പൊൻകുന്നം തന്നെയായിരുന്നു. അപ്പം നമ്മുടെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് ആശങ്കകളുണ്ട്. ഒരു സെറ്റ് കോഴ്സ് കഴിഞ്ഞു, കഴിഞ്ഞവർ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പങ്കെടുത്ത കോഴ്സ് അത് അങ്ങേയറ്റം വിജയകരമായിരുന്നു. ഗ്രൂപ്പിലുണ്ടായിരുന്ന പാർട്ടിസിപ്പൻസിൻ്റെ സഹകരണവും ആ, പ്രവർത്തനങ്ങളുമായിരുന്നു അതിൻ്റെ വിജയത്തിൻ്റെ പിന്നിലെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും മടിച്ചു നിൽക്കാതെ നാല് ദിവസത്തേന് കുട്ടികളായിട്ട് തന്നെ ഇരിക്കുക, അല്ലേ? കുട്ടികളുടെ പ്രവർത്തനങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോവുക. ഇതിനകത്ത് പ്രധാനമായിട്ടും പാഠ്യപദ്ധതി പരിഷ്കരണം, കെ സി എഫിൻ്റെ ഒരു വിശദീകരണം, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ കുട്ടികളുടെ പഠന മേഖലകൾ, പഠന വിഷയങ്ങൾ, അപ്പോൾ കുട്ടികൾ കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മറ്റ് സാമൂഹിക പ്രശ്നങ്ങൾ, അവരെ അലട്ടുന്ന മാനസിക പ്രശ്നങ്ങൾ, അതെല്ലാം നമ്മൾ ചർച്ച ചെയ്യും. അതോടൊപ്പം നമ്മുടെ ടേം ആൻഡ് സി മാർക്ക് എപ്രകാരമൊക്കെയാണ് ഇടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. പിന്നെ കുട്ടികളുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒക്കെ ഉൾക്കൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ മൊഡ്യൂളുകളിൽ. തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധയോടെ സഹകരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രയോജനപ്പെടും. എന്തെങ്കിലും ഒരു പുതിയ കാര്യം നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് ഉഷാറാകാനായിട്ട് നല്ലതാവും. അപ്പോൾ ആ രീതിയിൽ എടുക്കുക. നമുക്ക് നാല് ദിവസം വെറുതെ വേസ്റ്റായി കളയരുത്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. അപ്പോൾ ഒറ്റ വാക്കിൽ ഞാനിവിടെ നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ ബിനോയ് സാറിനെയും പി ടി എ പ്രസിഡന്റ് തോമസ് കുട്ടി അവരുടെയും Abhilash സാറിനെയും നിങ്ങളെ ഓരോരുത്തരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടന പ്രസംഗത്തിനായിട്ട് ബിനോയ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട P T A president Thomas Kutty Moonnanappally അവരുടെ, ആർ പിമാരായ Sebastian സാർ, Abhilash സാർ, ഇന്നിവിടെ ട്രെയിനിങ്ങിനായിട്ട് എത്തിയിരിക്കുന്ന പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, നമ്മൾ വളരെ നീണ്ട ഒരു അധ്വാനത്തിലൂടെ പ്രയത്നത്തിലൂടെയാണ് കഴിഞ്ഞ അക്കാദമിക വർഷങ്ങളെല്ലാം കടന്നു പോയിക്കൊണ്ടിരുന്നത്. അധ്യാപക ശാക്തീകരണം എന്തിനു വേണ്ടിയാണ്? അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. നമ്മൾ നന്നായിട്ട് പഠിച്ച് പാഠഭാഗങ്ങളെല്ലാം നമുക്കറിയാം, ഒത്തിരി വർഷങ്ങളായി നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ നമ്മൾ പഠിച്ച കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയി. ഞാനിപ്പോ ഓരോരുത്തരോടും ചോദിക്കുക, നിങ്ങൾ ഏത് വർഷമാണ് പി ജി പാസ്സായത്, ഏത് വർഷമാണ് ഡിഗ്രി പാസ്സായത്, അല്ലെങ്കിൽ ടെൻത്തിൽ ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പിറകിലുള്ള ഒരു വർഷമായിരിക്കും ഉത്തരവായിട്ട് കിട്ടുക. അപ്പൊ നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഈ രാജ്യത്ത്, ഈ സമൂഹത്ത് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തില് നമ്മുടെ ക്ലാസ്സുകളിൽ ഇരുന്ന കുട്ടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികളും ഒക്കെയുള്ള കുട്ടികളാണ് ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഇരിക്കുക. ആദ്യമായിട്ടറിയാം, നമുക്കറിയാം, മൊബൈൽ മൊബൈൽ ഫോൺ വരുമ്പോൾ ആദ്യം അതിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു? ഇപ്പോൾ സ്മാർട്ട് ഫോണുകൾ എപ്രകാരമാണ് ഇരിക്കുന്നത്? അപ്പൊ വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളുകയും അത് അതിനനുസരിച്ചുള്ള പരിഷ്കാരങ്ങൾ വരുത്തുകയും ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു നല്ല ഒരു അധ്യാപകനാകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ ആ സബ്ജക്ട് സുവോളജിയാണ്. ഞങ്ങൾ ഇവല്യൂഷനൊക്കെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ദിനോസറുകൾ ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ പ്രപഞ്ചം മൊത്തം ഡോമിനേറ്റ് ചെയ്ത ഒരു സ്പീഷീസ് ആയിരുന്നു ദിനോസറുകൾ. എങ്ങനെയാണ്, എപ്രകാരമാണ് ദിനോസറുകൾ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായത്? അതിനെക്കുറിച്ച് ശാസ്ത്രകാരന്മാർ പറയുന്ന ഒരു കാരണമെന്ന് പറയുന്നത്, മാറിയ സാഹചര്യങ്ങള്, ഭൂമിയില് പുതിയ സാഹചര്യങ്ങളുണ്ടായി. ഈ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ദിനോസറുകൾക്ക് സാധിക്കുകയും ചെയ്യാറുണ്ട്. They were giant reptiles, giant reptiles ആയിരുന്നു. എന്നാൽ മാറിയ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യാത്ത ഒരു കാലഘട്ടത്തിൽ അവ ഭൂമുഖത്ത് തന്നെ അപ്രത്യക്ഷമായി പോയി. പ്രിയ അധ്യാപകരെ, നമ്മൾ കാലത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മുൻപിലിരിക്കുന്ന കുട്ടികൾ അവര് ഒരു പുതിയ തലമുറയാണ്. ഈ പുതിയ തലമുറയിലെ മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെയൊക്കെ വഴക്ക് പറയാറുണ്ടല്ലേ? കാരണം മൊബൈൽ ഫോണും പിടിച്ചിങ്ങനെ ഇരിക്കും മണിക്കൂറുകൾ. നമുക്ക് വളരെ അരോചകമായിട്ട് തോന്നും. കാരണം നമ്മൾ പഠിച്ച കാലഘട്ടങ്ങളിൽ, നമ്മൾ വളർന്ന കാല കാലഘട്ടങ്ങളിൽ ഈ സാധനം ചെവിയിലും പിടിച്ച് കയ്യിലും പിടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു സ്വഭാവമില്ലായിരുന്നു. അതിൽ നിന്ന് മാറി ഈയിടെ എന്നോടൊരു എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഒരു ചേച്ചി സ്ഥിരമായിട്ട് മൊബൈൽ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ ചേച്ചിയുടെ ഈ ഡിസ്കിന് പ്രശ്നം വന്നിട്ട് ഇങ്ങനെ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞു പോയി. അപ്പൊ മുതിർന്നവരുടെ അവസ്ഥ ഇതാണ്. അപ്പൊ ഇങ്ങനെ നമുക്കറിയാം, ചില മാറ്റങ്ങൾ നല്ലതാണ്, ചില മാറ്റങ്ങൾ ചീത്തയാണ്. ഇപ്പോൾ മൊബൈൽ ഫോണിന്റെയും സ്മാർട്ട് ഫോൺ ടെക്നോളജിയുടെയും ഒക്കെ നൂതന ടെക്നോളജി, സാങ്കേതിക വിദ്യകൾ, എ ഐ ടെക്നോളജികൾ ഒക്കെ നമുക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് നമ്മൾ അങ്ങനെ ആകുക മാത്രമല്ല, നമ്മുടെ കുട്ടികളെ അത് പരിശീലിപ്പിക്കുകയും കൂടെ നമ്മുടെ ആവശ്യമാണ്.
ഇപ്പൊ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കീർത്തനമുണ്ട്. ആ കീർത്തനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, വൈഷ്ണവ ജനതോ എന്ന് പറയുന്ന ഒരു കീർത്തനം. അപ്പൊ അതിന്റെയൊക്കെ അന്തരാർത്ഥങ്ങൾ നമ്മൾ ചിന്തിക്കണം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു ഗുജറാത്തി കവി നരസിംഹ മേത്ത രചിച്ച ഒരു ഭജനാണ്, ഒരു കീർത്തനമാണ്. അപ്പൊ അന്ധകാരത്തെ അകറ്റുക, നമ്മുടെ സഹജീവികളില് ദുഃഖം അകറ്റാനായിട്ട് നമുക്ക് സാധിക്കണം, സങ്കടം അകറ്റാനായിട്ട് നമുക്ക് സാധിക്കണം, മറ്റുള്ളവരിൽ നന്മ കാണാനായിട്ട് നമ്മൾ കാണണം, നമ്മുടെ കുഞ്ഞുങ്ങളെ അത് പരിശീലിപ്പിക്കുകയും കൂടെ ചെയ്യണം. അപ്പം അധ്യാപനത്തോടൊപ്പം തന്നെ ജീവിത മൂല്യങ്ങൾ പകർന്നു നൽകുവാനും കുട്ടി സമൂഹത്തിന് പ്രയോജനപ്രദമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറുവാനും തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും. ഇപ്പൊ കുട്ടികൾക്കെല്ലാം വളരെ നല്ല കഴിവുകളുണ്ട്. നമ്മളൊരു കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും അവന് പഠിക്കാനെല്ലാം പിന്നോക്കമാണ്.
ആ ഫ്ലാഗ് വെച്ചിട്ട് ഈ പേപ്പർസ് നമുക്ക് കൊടുക്കണ്ടേ?
അപ്പൊ അവന് നമ്മളങ്ങ് മാറ്റി നിർത്തും. അയ്യോ, ഈ കുട്ടി ഇവനെ പഠിക്കാനൊന്നും വലിയ കഴിവില്ല, നമ്മുടെ റിസൾട്ട് ഇവൻ കളയും, മിക്കവാറും നൂറ് ശതമാനം എന്നുള്ള തൊണ്ണൂറ്റൊമ്പതോ തൊണ്ണൂറ്റെട്ടോ ഒക്കെ ആക്കി മാറ്റും.
ആ കൂടിന്റെ.
അങ്ങനെ നമ്മൾ അവനെ നമ്മൾ സൈഡ് ലൈൻ ചെയ്ത് മാറ്റി നിർത്തുക. എത്രയോ കുട്ടികൾ നന്നായിട്ട് വരയ്ക്കുന്ന കുട്ടികളുണ്ട്, കലാമൂല്യങ്ങളുള്ള കുട്ടികളുണ്ട്, നമ്മുടെ സിനിമാ രംഗത്തും ഒക്കെ ശോഭിക്കാനായിട്ട് സാധ്യതയുള്ള നിരവധി കുട്ടികളില്ലേ? നിരവധി കായികപരമായിട്ടുള്ള കഴിവുകളുള്ള കുട്ടികളില്ലേ? ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെ കാഞ്ഞിരപ്പള്ളി സെന്റ് തോമസിലെ പ്രിൻസിപ്പളായിരുന്നു. കഴിഞ്ഞ വർഷം അവിടെ ഒരു പ്രവീണ പ്രകാശ് എന്ന് പറയുന്ന കുട്ടിയെ കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ്. വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യുമായിരുന്നു, അത് പ്രൊമോട്ട് ചെയ്തു സ്കൂളിൽ. സെന്റ് ഡൊമിനിക്സ് കോളേജിൽ പോയി അതിൻ്റെ ട്രെയിനിങ് നടത്തി, സ്റ്റേറ്റ് ചാമ്പ്യനായി, നാഷണൽ സെവന്ത് പ്ലേസിൽ കഴിഞ്ഞ വർഷം കൂടി. റെയിൽവേയിൽ നിന്ന് നിയമന ഉത്തരവ് കിട്ടി. ടിക്കറ്റ് എക്സാമിനറായിട്ട് നിയമന ഉത്തരവ് ആ കുട്ടി. പന്ത്രണ്ടാം ക്ലാസ്സിലെ റിസൾട്ട് വന്നിട്ടില്ല. അതിന് മുമ്പ് കുട്ടിക്ക് റെയിൽവേ റെയിൽവേയിൽ കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള റെയിൽവേയിൽ ഏറ്റവും മികച്ച ഒരു ജോലി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം തിരിച്ചറിയണം. അമ്പത് കുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ഈ അമ്പത് കുട്ടികളെയും വ്യക്തിപരമായിട്ട് മനസ്സിലാക്കാനും ആ കുട്ടിയുടെ സാമൂഹിക കുടുംബാന്തരീക്ഷങ്ങളൊക്കെ മനസ്സിലാക്കുവാനും ആ കുട്ടിയെ കൈകാര്യം ചെയ്യാനും നമുക്ക് സാധിക്കണം. അതാണ് ടീച്ചർ എന്ന് പറയുന്നത്. വെറുതെ നമ്മൾ സബ്ജക്ട് പഠിപ്പിച്ച് പോകാതെ അതിനപ്പുറത്തേക്ക് കുട്ടിയെ അറിയുവാനായിട്ട്, അവന്റെ കുടുംബ പശ്ചാത്തലം അറിയുവാനായിട്ട്, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലേക്ക് നമുക്ക് നായകന്മാരെ ആവശ്യമുണ്ട്, നേതാക്കന്മാരെ ആവശ്യമുണ്ട്. രാഷ്ട്ര നിർമ്മാണത്തിന് ഏറ്റവും മികച്ച പ്രതിഭകളെ നമുക്ക് ആവശ്യമാണ്. അത്തരത്തിലുള്ളൊരു പ്രവർത്തനം നമുക്കറിയാം. സാമ്പത്തിക ശാസ്ത്രം സാമ്പത്തിക രംഗത്ത് ഇന്ത്യ വളരെ അധികം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ എക്കണോമിക്സിന് താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ പ്രതിഭകളാക്കി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കണം. അപ്പൊ അങ്ങനെ നല്ലൊരു ട്രെയിനിങ് നമ്മുടെ ഈ പരമ്പരാഗതമായിട്ടുള്ള ക്ലാസ് റൂമിൽ നിന്ന് മാറി, സ്കൂളിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് നാല് ദിവസം മാക്സിമം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു റിഫ്രഷ്മെന്റ് നടത്തിക്കൊണ്ട് നല്ലൊരു ട്രെയിനിങ് നടത്തിക്കൊണ്ട് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ട്രെയിനിങ് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും ഈ അധ്യാപക ട്രെയിനിങ്ങിന് നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ഈ ട്രെയിനിങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊള്ളുന്നു. Thank you.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട P T A president Thomas കുട്ടി അവരെ ക്ഷണിച്ചു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ ബിനോയ് എം Abhilash sir, Sebastian sir, ടീച്ചർമാരുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പി ടി എ പ്രസിഡന്റ് ആവശ്യമില്ല. പക്ഷേ ഇവിടെ വന്നിട്ടുള്ള പല ആളുകളും എൻ്റെ സുഹൃത്തുക്കളാണ്. അവരോടെല്ലാം ഈ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നതിൽ ആദ്യമേ ഖേദം അറിയിക്കട്ടെ. കറണ്ടില്ല, ആ പരിമിതമായ സൗകര്യത്തിൽ എല്ലാവരും ചെയ്യുക. ഈ ക്ലാസ്സുകൾ എല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു ഒരു ഈ സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി പറയുവാനായിട്ട് ലിജി സാറിനെ ക്ഷണിച്ചു.
യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട principal Binoy sir, P T A president Thomas Kutty, R പിമാരായ Abhilash sir, Sebastian sir, സ്നേഹം നിറഞ്ഞ അധ്യാപകർ, എനിക്ക് ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന രണ്ടായിരത്തി നാലിലെ നമ്മുടെ ട്രെയിനിങ്. നമ്മുടെ രണ്ടായിരത്തി നാലിൽ തൊട്ട് ട്രെയിനിങ്ങിന് വേണ്ടി കുട്ടികളായിട്ട് നമ്മൾ വളരെ അച്ചടക്കത്തോടുകൂടി ഇവിടെ ഇരിക്കുകയും വർഷങ്ങളെ കടന്നുപോയി. വർഷങ്ങളെ കടന്നുപോയപ്പോഴത്തേക്ക് അന്നത്തെ ഒരു കുട്ടികളെല്ലാം ഇന്ന് ക്ലാസ്സിലിരിക്കുന്നുള്ള ബോധ്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എ I ട്രെയിനിങ്ങിൽ നമ്മൾ ആദ്യമായിട്ട് പങ്കെടുത്തു. സ്വാഭാവികമായിട്ട് നമ്മൾ വളരെ ബുദ്ധിമുട്ട് എ I training നടത്തിയപ്പോൾ കുട്ടികൾക്ക് ഇതിനേക്കാളും കാര്യങ്ങൾ വളരെ മനസ്സിലാവുന്ന തരത്തിലാണ് നമ്മുടെ കുട്ടികളെ ക്ലാസ്സിലിരിക്കുന്നത്. നമ്മൾ ഇരുപത് വർഷവും പത്ത് വർഷം മുമ്പ് പഠിപ്പിച്ച കുട്ടികളെല്ലാം ഇന്ന് ഇവിടെ ഇരിക്കുന്നു എന്നുള്ള ബോധ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു പുതിയ ഓരോ ട്രെയിനിങ്ങിലൂടെയും അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ടത്തെ ആ സംഗതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പുതിയ പുതിയ പാഠ്യപദ്ധതികളിലൂടെയും ആസൂത്രണത്തിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടതായിട്ടിരിക്കും. അതിന് ആർ പിമാരോടൊപ്പം നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ നാല് ദിവസം വളരെ പ്രയോജനപ്പെടുത്തി നമുക്ക് ക്ലാസ് മുറിയിലേക്ക് പോയി കുട്ടികളെ ആ പുതിയ ചിന്താഗതി അനുസരിച്ച് പഠിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ അവസരത്തിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഇനി മുന്നോട്ട് നടക്കാനിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിലൂടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി എപ്പോഴും ഇവിടെ പുതിയൊരു അറിവ് നമുക്ക് ലഭ്യമാവും. എങ്ങനെയാണ് പുതിയൊരു കാഴ്ചപ്പാട് നമുക്ക് ലഭ്യമാവും. അത് ലഭ്യമാണെങ്കിൽ നമ്മുടെ സഹകരണം ഉണ്ടായേ മതിയാവൂ എന്ന് ഇവിടെ Sebastian സാർ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും അഭിമാനം കഷ്ടപ്പെട്ട് മൂന്നാല് ദിവസം പെരിന്തൽമണ്ണയിൽ പോയി കിടന്ന് ഏഹ്, ഈ ഇതൊക്കെ കൂടി നമുക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് അവരോടൊപ്പം സഹകരിക്കാം. ഈ അവസരത്തിൽ ഇന്ന് നമ്മുടെ ഈ ഈ ഒരു ട്രെയിനിങ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തിയ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ ബിനോയ് സാറിന് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. നമ്മുടെ പി ടി എ പ്രസിഡന്റ് വളരെ ആക്റ്റീവാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. എന്നാണെങ്കിലും നമ്മുടെ പി ടി എയുടെ ഒരു സഹകരണം തീർച്ചയായിട്ടും നമുക്ക് എല്ലാ മേഖലകളിലും കുട്ടി- കുട്ടികളോടൊപ്പം അധ്യാപകരോടൊപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന പി ടി എ പ്രസിഡന്റ്, ഇന്ന് വന്ന് ആശംസ അറിയിച്ച പി ടി എ പ്രസിഡന്റ് Thomas കുട്ടിക്ക് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഇന്ന് ഈ മൊഡ്യൂളെല്ലാം വളരെയധികം ആ, കാര്യങ്ങളെല്ലാം ആ, ഗ്രഹിച്ചുകൊണ്ട്, കാര്യങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് നല്ലൊരു മൊഡ്യൂളൊക്കെ ഉണ്ടാക്കി നമുക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന ആർ പിമാരായ Sebastian സാറിനും Abhilash സാറിനും പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഈ ഈ നമ്മുടെ ഈ ക്യാമ്പിലേക്ക് കടന്നു വന്ന് വളരെ പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഈ നാല് ദിവസത്തെ ഈ ക്യാമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ അധ്യാപകരെയും വളരെ സ്നേഹത്തോടുകൂടി നന്ദി അറിയിച്ചുകൊണ്ടും സ്വാഗതം അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.